ഒരു കാലത്ത് തെന്നിന്ത്യയിലെ മിന്നും താരമായിരുന്നു ഭാനുപ്രിയ. തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമെല്ലാം ഭാനുപ്രിയ തിളങ്ങി നിന്നിരുന്നു. 80കളിൽ ആരംഭിച്ച കരിയറിലുടനീളം തന്റെ പ്രതിഭ കൊണ്ട് അവർ ആരാധകരെ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. 1983-ൽ പുറത്തിറങ്ങിയ മെല്ലോ ബൈസൈഡു എന്ന ചിത്രത്തിലൂടെ നായികയായാണ് തമിഴ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് അങ്ങോട്ട് തമിഴിലും തെലുങ്കിലുമെല്ലാം ഭാനുപ്രിയയുടെ കാലമായിരുന്നു എന്ന് തന്നെ പറയാം. പിന്നീട് മലയാളത്തിലും ഹിന്ദിയിലും ഭാനുപ്രിയ സാന്നിധ്യം അറിയിച്ചു. എന്നാൽ അഭിനയത്തിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നതല്ല ഭാനുപ്രിയയുടെ പ്രാഗൽഭ്യം. ഗംഭീര നർത്തകി കൂടിയാണ് ഭാനുപ്രിയ. ഇതിനു പുറമെ നിരവധി സിനിമകൾ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിരുന്നു. ഒരു കാലത്ത് ഒരുപാട് പേരുടെ ആരാധനാപാത്രമായിരുന്നു ഭാനുപ്രിയ. ഇന്ന് പക്ഷേ കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. 1998-ലാണ് നടി ആദർശ് കൗസിൽ എന്നയാളുമായി വിവാഹിതയാവുന്നത്. ദമ്പതികൾക്കൊരു മകളുണ്ട്. 2018-ലാണ് ഭാനുപ്രിയയുടെ ഭർത്താവ് മരണപ്പെടുന്നത്. തുടർന്ന് താരത്തിന് മറവി രോഗം ബാധിക്കുകയായിരുന്നു. അതേക്കുറിച്ച് പിന്നീട് നൽകിയ ഒരു അഭിമുഖത്തിൽ ഭാനുപ്രിയ സംസാരിക്കുന്നുണ്ട്. ഓർമ്മ നഷ്ടപ്പെട്ടതോടെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ പോലും എനിക്ക് ഓർക്കാൻ കഴിഞ്ഞില്ല. ഷൂട്ടിംഗ് ആരംഭിച്ചതിനു ശേഷം ഞാൻ എന്റെ സാധനങ്ങൾ പോലും മറന്നു. ഇക്കാരണത്താൽ സിനിമയിൽ അഭിനയിക്കുന്നത് പോലും ഉപേക്ഷിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്റെ ഭർത്താവ് ഹൃദയാഘാതം മൂലം മരിച്ചതിനാൽ കുഞ്ഞിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ടായി. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും അഭിനയത്തിലേക്ക് വന്നത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം കാലഘട്ടമായിരുന്നു അത് എന്നാണ് ഭാനുപ്രിയ പറഞ്ഞത്. മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ നടിയാണ് ഭാനുപ്രിയ. രാജശില്പി എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെയാണ് ഭാനുപ്രിയയുടെ അരങ്ങേറ്റം. ചിത്രത്തിലെ ഭാനുപ്രിയയുടെ പ്രകടനം മലയാളികൾ ഇന്നും മറന്നിട്ടില്ല. പിന്നീട് ഹൈവേ, അഴകിയ രാവണൻ, ഋഷ്യശൃംഗൻ, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, മഞ്ഞ് പോലൊരു പെൺകുട്ടി തുടങ്ങിയ സിനിമകളിലും ഭാനുപ്രിയ അഭിനയിച്ചു. ഒരുപാട് സിനിമകൾ മലയാളത്തിൽ ചെയ്തില്ലെങ്കിലും മലയാളി ഒരിക്കലും മറക്കാത്ത മുഖമായി ഭാനുപ്രിയയ്ക്ക് മാറാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇപ്പോഴും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമായി തന്നെ മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന നടിയാണ് ഭാനുപ്രിയ.